തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വലിയ ലീഡേഴ്സിനോട് ചിലപ്പോൾ ആളുകൾക്ക് ചോദ്യം ചോദിക്കാൻ ഭയമാണ്. അനായാസനം ചോദ്യം ചോദിക്കുന്നവരുണ്ട്. ഏത് ചോദ്യം കേട്ടാലും ബുദ്ധിയോടെ ഉത്തരം പറയുന്നവരുമുണ്ട്. ഇവിടുത്തെ പ്രശ്നം അതല്ല. വിശുദ്ധ മർക്കോസിന് സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 31-ാം വാക്യത്തിൽ അവൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചിട്ട് അവരോട്, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ കൊല്ലും, കൊന്നിട്ട് 3 നാൾ കഴിഞ്ഞ ശേഷം അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. ആ വാക്ക് അവർ ഗ്രഹിച്ചില്ല. അവനോട് ചോദിപ്പാനോ ഭയപ്പെട്ടു. ശിഷ്യന്മാർ ഗ്രഹിക്കാൻ സാധിക്കാത്ത കാര്യമാണ് യേശു പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ മരണത്തെപ്പറ്റിയുള്ള സെക്കൻഡ് പ്രഡിക്ഷനായിട്ട് രണ്ടാമത് കർത്താവ് പറയുകയാണ്, യേശു മരണപ്പെടുകയാണ്. ഇവിടെ നേതാവില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മുൻപോട്ട് പോകുന്നത്? ഭയപ്പെട്ടു. അവിടെ ഭയപ്പെടുക. അതുകൊണ്ട് 32-ൽ and were afraid to ask him first because the rebuke to Peter. പണ്ട് പത്രോസിനെ സാത്താനെ നീ എന്നെ വിട്ടു പോകാൻ പറഞ്ഞ. അപ്പോൾ ഏതെങ്കിലും ഒരു നെഗറ്റീവ് കാര്യം വരുമ്പോൾ ഇവർ പേടിച്ചത് എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ, യേശുക്രിസ്തുവിന് പോസിറ്റീവ് നെഗറ്റീവും എല്ലാം യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ ഭാഗമാണ്. യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കാനും നമ്മളെ പഠിപ്പിക്കാനും ഇത് എഴുതി തന്ന് നമുക്ക് വേണ്ടി ഇന്നും എഴുതി വെച്ചിരിക്കുകയായിരുന്നു. ഇത് ഇന്നും നമ്മൾക്കുമുണ്ട് ഈ പ്രശ്നം. ഇന്നും നമുക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല യേശുവിൻ്റെ മരണവും ഉയർപ്പും കഷ്ടപ്പാടും നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇന്നും നമ്മൾക്ക് കഷ്ടപ്പെടാൻ തയ്യാറല്ല, മരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് നമുക്ക് ഉയർപ്പില്ല. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ജീവിതത്തിൻ്റെതായ നിഷ്ഠയിൽ യേശു കർത്താവിന് വേണ്ടി നിൽക്കുമ്പോഴാണ് യേശു അതിലെ ഉയർത്തുന്നത്. യേശു, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, ഏത് കാര്യത്തിലാണെങ്കിലും ഏത് പ്രസ്ഥാനത്തിലാണെങ്കിൽ പോലും നീ ആത്മാർത്ഥമായി ആദ്യം മുതൽ അതിനുവേണ്ടി നിന്ന് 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 പ്രവർത്തിച്ച് എല്ലാവരും വിട്ടുപോയാലും മാറരുത്. ഒറ്റയ്ക്ക് നിന്നോണം, ഒറ്റയ്ക്ക് നിന്നോണം, ഒറ്റയ്ക്ക് നിന്നോണം. അവിടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഇവിടെ യേശു കർത്താവിന് മരണത്തെപ്പറ്റി അത്ര നാളവർക്ക് ഇഷ്ടമായിരുന്നു. പല കാര്യങ്ങൾ ചെയ്താൽ അത്ഭുതങ്ങൾ കാണിക്കുന്നു, അതിശയങ്ങൾ കാണിക്കുന്നു, ആൾ കൂടുന്നു, ചെല്ലുന്നിടത്തെല്ലാം ആൾ, ഭയങ്കര സ്റ്റേജ്, എല്ലാം കൊള്ളാം. ഇത് പറഞ്ഞാൽ ആരാ വരുന്നത്? കൂടെ വരാൻ ആൾ കാണുകയില്ല. മരണമാണ് അവസ്ഥയെങ്കിൽ ആർക്ക് വേണം ഈ പണി? അതുകൊണ്ട് അവർക്ക് മനസ്സിലാകാൻ അവർക്ക് ചോദ്യം ചോദിക്കാൻ പേടിച്ചില്ല, വല്ലവരും പേടിക്കുമെന്ന്. യേശുവിനെ മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ക്രിസ്ത്യാനിറ്റി മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കണം. എന്താണ് യേശു എന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കണം.
ഇതൊരു സാധാരണ കാര്യമല്ല എന്ന് മനസ്സിലാക്കിയെടുക്കുമ്പോൾ ഇത് അസാധാരണമായ, ആർക്കും ഗ്രഹിക്കാൻ കഴിയാത്ത കാര്യം വളരെ ലളിതമായി ഒരു കൊച്ചു കുഞ്ഞിന് പോലും ലഭിക്കത്തക്കവണ്ണം ലളിതമായി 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 മിഷണറിമാരാൽ വിശുദ്ധ വേദപുസ്തകം നമുക്ക് ലഭിച്ചു. നമ്മൾക്കിത് ഗ്രഹിക്കാനായിട്ട് പലപ്പോഴും സാധിക്കില്ല. അതാ പ്രശ്നം. നമ്മൾ ഗ്രഹിക്കണം. ഏതവസ്ഥയിലും കർത്താവിനെ അടുത്ത് മനസ്സിലാക്കുമ്പോഴാണ് കർത്താവിൻ്റെ ശുശ്രൂഷയുടെ മഹത്വം മനസ്സിലാകുന്നത്. കർത്താവിൻ്റെ ശുശ്രൂഷയുടെ മഹത്വം മനസ്സിലാക്കിയാൽ അതിനുവേണ്ടി ത്യാഗപൂർവ്വം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. മനസ്സിലാകാത്തിടത്തോളം കാലം ഒരിക്കലും നമ്മൾക്ക് അതിൻ്റെ പൂർണ്ണത ലഭ്യമായി തീരുകയില്ല. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനത്തിൻ്റെ മർമ്മം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. പൊരുൾ ഞങ്ങൾക്ക് തിരുത്തി തരണമേ. പൊരുൾ ഞങ്ങൾക്ക് തിരിച്ചു തരണമേ. ഈ വചനം കേട്ട കേട്ട എല്ലാവരുടെ മേലും ആ ശക്തി വ്യാപരിക്കാൻ ലോകമെമ്പാടും ദൈവത്തിനെ പറയുന്നവരെയും അതിന് പ്രേരിപ്പിക്കുന്നവരെയും അതിന് സഹായിക്കുന്നവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നവരെയൊക്കെ അനുഗ്രഹിച്ച് ആശീർവദിച്ചാട്ട്. കർത്താവിൻ്റെ വരവുവരെയും വചനം നിലനിന്ന് പോകുന്നതുകൊണ്ട് സ്തോത്രം. ഇപ്രകാരമുള്ള മാധ്യമങ്ങളിലൂടെ ലോകമെമ്പാടും വചനം നിലനിൽക്കുന്നതുകൊണ്ട് സ്തോത്രം. അതിനെ ആർക്കും തടയാൻ സാധിക്കില്ല. അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, രോഗികൾ ദുഃഖത്തിൽ കഷ്ടപ്പെടുന്നവരെല്ലാ ക്രിസ്ത്യ സംഘടനകൾ, സേവാക്കന്മാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ശക്തി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കണം. വിവിധ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ജയിലിൽ കഴിയുന്നവർ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമ അധ്യാപകർ, എല്ലാ വിഭാഗം വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഏകാന്തതയിൽ കഴിയുന്നവർ, ബഡ്ഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.